ഞാൻ മറന്നുപോയി മാവ് കലക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് ദോശ ചുറ്റു വയ്ക്കാൻ പറഞ്ഞു മറക്കണ്ട പത്തെണ്ണം കേട്ടോ മിസ്റ്റർ മേനോൻ ഒരു ഒരു കൂടി കൂടി ഒന്ന് പിടിക്കാൻ ഇനി എന്തൊക്കെ അവരോട് എന്തിനാ ഞാൻ അത്യാവശ്യ കാര്യം പറയാൻ ഇപ്പൊ പറയുന്നില്ല പോ പിന്നെ പറയാം വീട്ടിൽ ചെയ്യേണ്ട ജോലികളൊന്നും പറഞ്ഞേപ്പിക്കാൻ മറന്നിട്ടില്ല നമ്മൾ കാശിയിലേക്കൊന്നും അല്ലല്ലോ പോയത് ഗോപീഷ് വീട്ടിലേക്കല്ലേ അവിടെ മരുന്ന് വന്ന് അച്ഛാ ശ്യാമളക്ക് ഇങ്ങനെ ജോലി കിട്ടി അടുത്ത ആഴ്ച മുതലെ ജോലിക്ക് പോകണം എന്ന് ഒരു വാക്ക് പറയായിരുന്നില്ലേ ആ ഇല്ല ഇതേ ഇവിടെ പോണല്ലോ ഒരു കുന്ത്രാണ്ടം ഇതടത്ത് കറക്കി ഒരു വാക്ക് പറഞ്ഞ വായിലെ മുത്തുപൊഴിയൂ അപ്പ അത്രേ ഉള്ളൂ അയൽവക്കത്തുള്ളവർ പറഞ്ഞിട്ട് വേണം സ്വന്തം മരുമോള് ജോലിക്ക് പോയ കാര്യം അച്ഛനും അമ്മയെ അറിയാൻ ദേ തൊലി പൊളിയണു എന്റെ ഈശ്വര അവളെ ജോലിക്ക് പറഞ്ഞയക്കാൻ മാത്രമുള്ള എന്ത് ബുദ്ധിമുട്ട എന്റെ കുട്ടിക്കുണ്ടായേ പണത്തിന് നല്ല ഞെരുക്കം ഉണ്ടാവും പറയാണ്ട് മനസ്സിൽ ഒതുക്കിക്കൊണ്ട് നടക്കും അമ്മേ ഒരു രണ്ട് ദോശം കൂടി ആവോ രണ്ടു ദോഷം എവിടെയെങ്കിലും ഇരുന്ന് തിന്നൂടെ എന്തിനാ ഈ വ്യപ്രാളം കാണിക്കണേ എന്തിനാ ശ്യാമളെ ജോലിക്ക് വിട്ടെ അതിനും വേണ്ടി എന്ത് ബുദ്ധിമുട്ടാന്ന് നിനക്കുള്ളത് ലൈഫ് എന്ന് വരുന്നു അല്ലേ ഭയങ്കര ചെലവാ നമ്മുടെ സ്റ്റാറ്റസ് അനുസരിച്ച് ജീവിക്കണ്ടേ ഒരാളെ ശ്യാമള ജോലിക്ക് പോണ കാര്യം പറഞ്ഞില്ല എന്നും പറഞ്ഞ് അച്ഛൻ പിണങ്ങിയിരിക്കുക നല്ലൊരു ജോലി ഒത്തു വന്നപ്പോ എന്തിനാ വേണ്ടാന്ന് വെക്കണേ ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടാന്ന് പറഞ്ഞ അത്ര നിസാര കാര്യൊന്നുമല്ല വീടിന്റെ ലോൺ ഫ്രിഡ്ജിന്റെ ലോൺ ഇതൊക്കെ അടച്ചു തീർക്കണ്ടേ ആ പിന്നെ അച്ഛൻ അഞ്ഞൂറ് രൂപ വെച്ച് കൊടുക്കാന്ന് പറഞ്ഞിരുന്നത് അടുത്തങ്ങ് പറ്റുമെന്ന് പറ്റുമോ അല്ല അല്ലെങ്കിൽ തന്നെ അച്ഛനോട് പണത്തിന്റെ ആവശ്യമൊന്നുമില്ലല്ലോ പിന്നെ രാധികളുടെ കാര്യം ആവുമ്പോഴല്ലേ അതപ്പോ നോക്കാം ഇത് കണ്ടോ പലരക്കടയിൽ ഈ മാസത്തെ ബില്ല് രണ്ടായിരത്തിന് മുകളിലായി ഇങ്ങനെ പോയാ പോയാട്ടോ ജോലിക്കാര്യം മനഃപൂർവ്വം പറയാറുന്നതല്ല ഏതായാലും അച്ഛനമ്മ അങ്ങോട്ട് വരുമല്ലോ ഒന്ന് ഞെട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടാ ായാലും ശരി കേറ്റു നീ കാപ്പി കാപ്പിടിച്ചു അല്ലെ കയ്യും കഴി അപ്പ ഇനി വേഷം മാറണം എന്താ ഇങ്ങനെ ഓർത്തിരിക്കണേ ഏയ് ഒന്നുമില്ല സമയം എത്രയെന്നറിയോ കാലത്തെ എണീക്കേണ്ടതല്ലേ എന്തിനാ ഇങ്ങനെ ഉറക്കം ഇളക്കണേ ഉറക്കം വരുന്നില്ല അതെന്താ വരണില്ല അതെന്താണക്കൂട്ട സംശയം മേന് വെറുതെ തോന്നണതാ ചാമള എന്താ പറഞ്ഞെന്ന് കേക്കണോ ഇങ്ങനെ പെട്ടിയും തൂക്കി എന്തിനാ അങ്ങോട്ടും ഇങ്ങോട്ടും അലയണേ ഇവിടെ നിന്നൂടെ നിന്നൂടെയെന്ന് സ്ഥിരമായിട്ട് ഇവിടെ വീട്ടുപണിക്ക് അല്ലേ ഇതാ മേനുള്ള കുഴപ്പം ഏതിനു എഴുതാപ്പുറ വായിക്കൂ നമ്മുടെ മക്കൾക്ക് വേണ്ടി ചെയ്യണത് എങ്ങനെയാ വീട്ടുപണിയാവുക അങ്ങനല്ല പക്ഷേ ഒരു പക്ഷേ ഇല്ല ഓരോന്ന് ആലോചിച്ച് മനസ്സ് പുണ്ണാക്കാണ്ട് ഈശ്വരനെ ജപിച്ച് കണ്ണടച്ചു കിടന്നോളൂ എന്റെ കണ്ണ് ഞാൻ അടച്ചോളാം പക്ഷെ തന്റെ കണ്ണ് എപ്പോഴാ തുറക്കണം ഇന്ത്യൻ പ്രധാനമന്ത്രിയേക്കാൾ തിരക്കാണല്ലോ തനിക്ക് കാണാൻ പോലും സ്കൂളിലേക്കും കോളേജിലേക്കും ഒക്കെ ആയിട്ട് വെച്ച നിസ്സാര കാര്യ വിചാരം അപ്പോഴേ മേൻ കുളിക്കണില്ലേ കാലത്തെ ഒന്നും കഴിക്കണ്ടേ അതിന് ഇതുവരെ കിട്ടാറുള്ള ചായ പോലും കിട്ടിയില്ലല്ലോ ആ പണിക്കാരത്തിൽ പെണ്ണും പിന്നാമ്പുറത്തുണ്ട് ഒക്കെ കള്ള കൂട്ടങ്ങളാ അടുക്കളയിൽ കയറി കൈ കിട്ടണത് എന്താണെന്ന് വെച്ചാൽ കട്ടോണ്ട് വേണേ എന്തിനാ ഒരു കണ്ണ് കണ്ടില്ലേ ഒരു ഉത്തരവാദിത്തം ഇല്ല വാതിലും തുറന്നിട്ട് എവിടെ പോയോ ആവും കലക്കത് പാലരുത് സ്റ്റൈലേ ആലോചിക്കു ആരും ഗൂളി കഴിക്കാത്തിന് വെള്ളം കൊടുക്കാൻ വന്നതാ എന്താ ഒന്നും മിണ്ടാണ്ട് പെട്ടെന്ന് ഒരു തലവുണ്ട് ആളിനെ ഒരു പെണ്ണ് താങ്ങി പിടിച്ച് നമ്മൾ തെറ്റായിട്ട് കാണാൻ പാടില്ല എന്തും ചിരിച്ചോണ്ട് നേരിടോന്നല്ലേ തമ്പി പറഞ്ഞിട്ടുള്ളത് ഇതും ചിരിച്ചോണ്ട് നേരിടുന്നു നല്ലത് ഇങ്ങനൊരു വൃത്തിയായി കണ്ടിട്ട് എങ്ങനെയാ സഹിക്കണേ ഇന്നോ ഒന്നും പറഞ്ഞിരിക്കുന്ന ആളാ ആശകള് തീരാതെ ചത്തുപോയ ആത്മാവുടി ചുറ്റി കറങ്ങി നടക്കും ആ അങ്ങേകള് തീർക്കാൻ നമ്മുടെ വീട്ടിലെ ഊ തൻ ആ വഴിക്കാണല്ലേ അത് അടുക്കള കാര്യ അരി വാങ്ങിക്കൊണ്ടുവന്ന് ഏൽപ്പിക്കണ ജോലിയേ എനിക്കുള്ളൂ സത്യം ഹലോ ആ അച്ഛനാ ഞങ്ങൾ ഇപ്പൊ വന്ന് കേറിയുള്ളൂ ആ നിക്കണ്ട കൊടുക്കാം തന്നോട് പറയണോന്ന് ചോദിച്ചു പറയാനുള്ള എപ്പഴാ വരിക ആ ശരി വെക്കട്ടെ എന്താ പറഞ്ഞേ ആ അവന്റെ കൂടെ ജോലി ചെയ്യണേ രണ്ടുമൂന്ന് പേര് വരുന്നുണ്ട് അത്രേ വൈകിട്ട് അതിൽ ഒരാൾക്ക് രാധിയൊന്ന് കാണണെന്ന് ഞാൻ പറഞ്ഞില്ലേ അവന് അതിനൊക്കെ നല്ല ചിന്തയുണ്ട് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞോ അതാണ് ഇപ്പോഴത്തെ ഒരു രീതി ഇങ്ങനെ മദ്യസൽക്കാരം ഒരു മംഗളകാര്യം തീരുമാനിക്കണേ ടൗണിലുള്ള ആൾക്കാരല്ലേ എന്തോ പന്തിയായിട്ട് തോന്നുന്നില്ല ഇതൊന്നും അത്ര ഇഷ്ടമായി കാണില്ല പഴയ ആൾക്കാരല്ലേ അച്ഛൻ ഇങ്ങോട്ട് ഞാൻ പറയാം ആ എന്നാ പിന്നെ പ്രശ്നമില്ല ഞാൻ മാനേജ് ചെയ്തോളാം ആ അച്ഛൻ വരുന്ന പരിചയപ്പെടില്ലല്ലോ ഇല്ല ആ ഇത് മിസ്റ്റർ അംബുജാശ മനോൻ ഞങ്ങളുടെ എം ഡി ഓ നമസ്കാരം ഇത് ചീഫ് അക്കൗണ്ടന്റ് മിസ്റ്റർ ബിനേ ചന്ദ്രൻ ഇത് ജിആർസി ഹലോ

മിസ്റ്റർ ഇൻസൾട്ട് ചെയ്ത പോലെ ഏയ് മദ്യം കഴിച്ച അങ്ങനെ നിങ്ങൾ ഇരിക്കേ അച്ഛൻ എന്ത് വിചാരം പ്രായം ഇച്ചിരി കൂടുതലുണ്ട് പക്ഷെ ലക്ഷപ്രഭു അറിയോ ഒരു പൈസ സ്ത്രീധനം വേണ്ടെന്ന് അയാൾ പറയണേ ഇന്നത്തെ കാലത്ത് രണ്ടാം ഘട്ടോ അതോ മൂന്നാം ഘട്ടം അമ്മ ഇത് കേട്ടോ ഇവളൊരു രാജകുമാരെ പോലെ നോക്കും അതുപോലെ ഇവൾക്ക് ഒരു ഭർത്താവിനെയാ വേണ്ടേ അല്ല ஒரு நல்ல பந்தம் கிடந்து இஷ்டத்த பான்ண்டா வீரலே മനസ്സ് വരണം എന്തൊക്കെ വാഗ്ദാനങ്ങളായിരുന്നു ഒന്നുപോലെ നോക്കാമെന്നൊരു അഞ്ഞൂറ് രൂപ വീതം ബാങ്കിലിട്ടിട്ട് വീടിന്റെ പടി ചവിട്ടു വേറൊരുത്തൻ എപ്പോഴാ ആവശ്യമുള്ളൂ എന്ന് വെച്ചാൽ ചോദിക്കേണ്ടത് ആവശ്യമുള്ളൂന്ന് ഓക്കേ വെറും നാടകമായിരുന്നു പേടിയാകണോ യുവന്മാരൊക്കെ കൂടി നമ്മുടെ കുഞ്ഞിനെ കുരുതി കൊടുക്കൂ അതെ ആ കണക്ക് കീർത്തിയായിരിക്കണം പ്രത്യേകിച്ച് പണത്തിന്റെ ആരി ആകുമ്പോ കീർ കീർത്തിയായിരിക്കണം ഈ തമ്പി പറഞ്ഞാ പലർക്കും നോവും തമ്പി സത്യ പറയും ആ ദീർഘവീക്ഷണം കൊണ്ടല്ല അനുഭവം കൊണ്ടാ മനസ്സിലായോ എന്നാ

ൊക്കെ പറഞ്ഞാലേ നിസ്സാര കാര്യമൊന്നുമല്ല രണ്ടു മണിക്കൂർ നേരം ഈ മഞ്ഞത്തൊന്ന് നോക്കി നോക്കിയപ്പോ അറിയാം വിവരം ഗുഡ് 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 മോർണിംഗ് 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 ദാറ്റ്സ് அவள் எந்த கஷ்டப்பட்டு அறியாமோ